പഴയകാല ബഹ്റൈനിലെ കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് പോകാൻ പറ്റിയൊരിടമാണ് ബഹ്റൈൻ നാഷണൽ മ്യൂസിയം. ഞാൻ ആദ്യമായിട്ട് പോവുകയാണ് ഇവിടെ. നമ്മുടെ ഇത്തവണത്തെ വീക്കെൻഡ് ഔട്ടിംഗ് ബഹ്റൈൻ നാഷണൽ മ്യൂസിയത്തിലേക്കായിരുന്നു. കാരണം ചൂടൊക്കെ കൂടിയോണ്ട് നമുക്ക് പുറത്തൊക്കെയുള്ള കറക്കമൊക്കെ അധികം നടക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ബഹ്റൈൻ നാഷണൽ മ്യൂസിയം കാണാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ അങ്ങോട്ടേക്ക് പോയത്. വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം ഒരിക്കലും ബഹ്റൈനിലുള്ളവർക്ക് നഷ്ടപ്പെടുത്താൻ പറ്റാത്തൊരിടമാണ് ഇതെന്നുള്ളത്.
ഇഷ്ടാ കരിമ്പാണോ? ആ, മ്യൂസിയം എൻട്രൻസ്. കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്. ചെടിച്ചട്ടി ഉണ്ടോ? ഭയങ്കര വലുതാണ്. ഇത് എന്റെ അത്ര നീളമുണ്ടല്ലേ? ഇതെന്തോ പല്ല് പോലെ ഇരിപ്പുണ്ടല്ലേ? ഡ്രമ്മോ? ഓ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. വെള്ളമാണോടാ അവിടെ?
എൻട്രി ഫീ വരുന്നത് 1.5 ദിനാറാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പുറത്തായിട്ട് ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്ക് പകൽ പോയാലേ അത് ശരിക്കും കാണാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തൊട്ടപ്പുറത്തൊരു ബീച്ചുണ്ട്, അവിടെ ഇറങ്ങിയിട്ട് കുറേ സമയം അവിടെ അങ്ങ് കളഞ്ഞു. അപ്പോൾ സുരേഷേട്ടൻ പറയുന്നുണ്ട് 8 മണി വരെ മ്യൂസിയം ഉള്ളൂ, വേഗം വാന്നൊക്കെ. പക്ഷേ ആമി അവിടെ കുറേ കക്കയും കല്ലും ഒക്കെ പെറുക്കിക്കൊണ്ട് അങ്ങനെ കുറേ സമയം കഴിഞ്ഞു.
അമ്മ കണ്ടിട്ടുണ്ടോ ഇത്?
ഇത് ഏത് വർഷത്തെയാണ്? His master's voice. എന്താണ്? ബിഷ്തക്ക
With a radio.
With radio, with a radio.
പണ്ട് കാലത്തെ പാട്ടൊക്കെ എഴുതി വെക്കുന്ന ഒരു ബുക്കാണത്.
1958.
നമ്മളിങ്ങനെ ചലച്ചിത്രഗാനത്തിൻ്റെയൊക്കെ നമ്മുടെ നാട്ടിൽ വാങ്ങിക്കത്തില്ലേ, ആ ഒരു മോഡലായിട്ടാണ് എനിക്ക് തോന്നിയത് അത് കണ്ടപ്പോൾ.
പാട്ട് ബുക്കല്ലേ? അറബിക്. ഏത് വർഷത്തെ? 1951 AD. അമ്മോ. ഏതാ?
39.
ഖുറാനാ?
തുർക്ക്, Turkish.
Holy Quran written and decorated by Haj Muhammad Yusuf Al. ആ, പണ്ടത്തെ കോഫി ഗ്രൈൻഡർ കണ്ടോ ശ്രേഷ്ഠ? കോഫി ഗ്രൈൻഡറാണിത്. പണ്ടത്തെ റേഡിയോയും TV ഒക്കെയാണിത്. അറബിക് കോയിൻസ് ആണ്. ഒമാൻ്റെ ഉണ്ട്, Kuwait, Saudi Arabia, Dubai, Qatar, Egypt, Lebanon. 50 rupees. Indian currency ഉണ്ട് ഇതിനകത്ത്. ഇന്ത്യൻ കറൻസി, ആദ്യം നമ്മുടെ ഇന്ത്യൻ കറൻസി 50 രൂപയുടെ.
പണ്ടത്തെ ക്ലോക്ക്, വാൾ ക്ലോക്ക്. എൻ്റെ അമ്മേ, ഇവളെന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. Bahraini women traditionally relied on the natural resources to prepare their beauty and fragrance essentials, often gathering and making these items at home. Okay, കണ്ടോ, പണ്ടത്തെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെയാണിത്. Wooden box for sensitive scale.
എന്തിനാ പേള്
അളവ്
എന്നിട്ട് വുഡൻ ബോക്സ് കിട്ടുന്നുണ്ടോ?
തരംതിരിക്കാനാ
ആ കിട്ടുന്നുണ്ട്,
ഇത്? പേള് തരംതിരിക്കുന്ന
ഇരിക്കുന്നുണ്ട്. പോടുന്നു കളിയാക്കാനായിട്ട് നടക്കുക രണ്ടുപേരെന്നെ. കോപ്പർ ഡിഷ്. എൻ്റെ വീഡിയോ എടുപ്പിനെ കുറ്റം പറയാൻ നടക്കുന്നു. ഇതോ ഡൈവിങ് അക്കൗണ്ട്സ് രജിസ്റ്റർ. ഓ, പേളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നൊരു ബോക്സ് ആയിരുന്നു ഇത്.
പേളെടുത്ത് വയ്ക്കുന്നു.
A collection of passport issued to the members of the late Mr. Ibrahim Yusuf Hassan Al Hassan family between 1959 and 1975. നമ്മുടെ ഈ ഇതുപോലുണ്ടല്ലേ, നമ്മുടെ പണ്ടത്തെ ബുക്കൊക്കെ പോലുണ്ടല്ലേ പാസ്പോർട്ട്. എല്ലാം കൈയെഴുത്താ.
പണ്ടത്തെ സമയത്തെ പാസ്പോർട്ടാണ് ഇത്, ഇവിടുത്തെ ബഹ്റിൻ്റെ.
പണ്ടത്തെ. അയ്യോ, ഗ്രോസറി,
പരിപ്പ് പയറ് സാധനങ്ങളൊക്കെ അല്ലേ?
പിപാട്ട, എണ്ണ, സോപ്പ് ഇരിക്കുന്ന നോക്കിയേ, സോപ്പ് തൂക്കുന്ന കട്ടിയൊക്കെയാ ഇത്. സ്വീറ്റ് മേക്കർ, ജിലേബിയുടെ മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നോക്കിയേ.
ബേക്കറി, ബേക്കറി
ഹൽവ. ഇത് കണ്ടോ, അതുണ്ടാക്കുന്ന ആ ഒരു പണ്ടത്തെ ബേക്കിംഗ് സിസ്റ്റമാണ് ഇതല്ലേ?
പൂസൊക്കെ ഉണ്ടാക്കുന്നത് ഇപ്പോഴും അല്ലേ?
ആ, ഇവിടെ എഴുതിയിട്ടുണ്ടോ കുബൂസ് കടയിൽ? ആ, ബേക്കർന്ന് തന്നെ എഴുതി. ഇത് ശരിക്കും കുബൂസിൻ്റെ, ആ കുബൂസ് കട അതാണ്.
ആ, ഇതാ ബേക്കറി, ഇതാണ് ബേക്കറി അല്ലേ? അവിടെ ചായ ഉണ്ടാക്കുന്നു.
കോഫി ഹൗസ്. ആ, ഇത് മറ്റേ നമ്മുടെ ഹുക്കയോ എന്തോ അതല്ലേ?
അത് തന്നെ വിളിക്കുന്നു.
അവിടെ വന്നിരുന്ന് ചായ കുടിക്കുന്ന, പാട്ട് കേൾക്കാനുള്ള സെറ്റപ്പുണ്ട്. ആണോ? ഇതൊരു വലിയൊരു മ്യൂസിയം തന്നെ കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വിചാരിച്ച കണക്കല്ല, ഇതൊരു ഭയങ്കര വലിയ മ്യൂസിയമാണ്. കാണേണ്ട ഒരു കാഴ്ചയാണ്. ആ, അൽക്കമീസ് മോസ്ക്.
നമ്മൾ അവിടെ കണ്ടാ താമസിച്ചത്.
ഇതിന് തൊട്ടടുത്തായിട്ട് നമ്മൾ കുറേ നാൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ഇന്നു കണ്ടു തീരാൻ പറ്റുമെന്ന്. ടൈലോസ് ഫോർട്ടസ് ഫുൾ എനിക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല ഇന്ന്.
ഒന്നാമത് നമ്മൾ വന്നപ്പോൾ ലേറ്റായേ. ഇവിടെ 8 മണിക്ക് ക്ലോസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ 6:55 ആയായിരുന്നു. അപ്പം മുഴുവൻ കണ്ടു തീർക്കാൻ പറ്റത്തില്ലല്ലോ. ആ ഏതാ?
Real stones. Stones.
ആ, അപ്പുറത്ത് അൽക്കമീസ് മോസ്കിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടോ അതൊക്കെ?
അവിടെ ഉണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു.
ഇത് പണ്ടത്തെ അറബിക് കോസ്റ്റ്യൂംസ് ഒക്കെയാണ്. നൂല് നൂൽക്കുന്നത്, ഡ്രസ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോൾഡൻ നൂലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് അവർ. ആ ഒരു ഇതൊക്കെ കൈകൊണ്ട് തുന്നിയതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എപ്പോഴും ഇവിടുത്തെ അറബിക് ഡ്രസ്സിലൊക്കെ ഈ ഒരു ഡിസൈൻസൊക്കെ തന്നെയാണ്. പെട്ടി കണ്ടോ? ആ കുഞ്ഞ് അവിടെ നിന്ന് കുത്തിയിരുന്ന് വായിക്കുന്നുണ്ട് ഓരോന്ന്. വേണ്ടത് ശരിക്കും ഇതൊക്കെ ഫുള്ള് വായിച്ച് മനസ്സിലാക്കിയൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല കേട്ടോ. ഇവിടെ ഇരുട്ടാ കുറച്ച്, നമുക്ക് കറക്റ്റായിട്ടുള്ള ഇതൊന്നും എടുക്കാൻ പറ്റത്തില്ല. പണ്ടത്തെ മാർക്കറ്റാണിത്, ബഹ്റൈൻ്റെ മാർക്കറ്റ്. കയറി വന്നപ്പോഴത്തേക്ക് എന്നെ അണയ്ക്കുന്നു. ദേ കട്ടിയും ത്രാസും എന്ന് പറയത്തില്ലേ നമ്മുടെ, കട്ടിയും ത്രാസും എന്ന് പറയത്തില്ലേ നമ്മുടെ, അത് ഈന്തപ്പഴം. ഇത് ഒറിജിനലല്ല, ഉണ്ടാക്കി വെച്ചിരിക്കുക. അതുപോലെ ടൊമാറ്റോ, ഓണിയൻ, ലെമൺ, മുട്ട എല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രസ്സുകൾ,
ചെരുപ്പ്.
ചെരുപ്പ്, മെതിയടി, വള, പൊട്ടൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. ഇത് സ്പൈസസ്.
പക്ഷെ പടമൊക്കെ ഇന്ത്യൻ കൾച്ചറാണല്ലോ,
ഏത്? ആ ഇതല്ലേ? ആ ആ അത് ശരിയാ.
ഇവിടുത്തെ കൾച്ചറല്ല, ഇന്ത്യൻ കൾച്ചറിലാണ്. അത് ചിലപ്പോൾ
ഇതെന്തുവാ ശ്രേഷ്ഠ?
കൊല്ലൻ
ആ ശരിയാ, ഇരുമ്പ് പണിയല്ലേ. ഇതെന്താന്ന് മനസ്സിലായോ? അയണൊക്കെ ഉണ്ടാക്കുന്നതെന്ന്
ബ്ലാക്ക് സ്മിത്ത്.
കണ്ടോ? ചെരുപ്പ് കുത്തുന്ന, ചെരുപ്പ് ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലം നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അല്ലേ? ഇത് സ്വർണ്ണപ്പണിക്കാരൻ.
ആ തടിപ്പണിക്കാരൻ തൊട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ചിന്തേരിടും ആള്. ഇതെന്താ വേറെ, ഇതെന്തോ രേഷ്മ എഴുതി വെച്ചിട്ടില്ലല്ലോ. ഓ, പണ്ടത്തെ എല്ലാ സംഭവങ്ങളുണ്ട്, പാത്രം ഉണ്ടാക്കുന്ന ആൾക്കാർ. കണ്ടോ, താഴെ എഴുതിയിട്ടുണ്ട് കാർപ്പൻ്റേഴ്സ്, പുകയില, ടുബാക്കോ, ബാർബർ ഷോപ്പാണ്. ട്രഡീഷണൽ പണ്ടത്തെ ബാർബർ ഷോപ്പ്. ടൈലർ വായിക്കാൻ പറ്റുന്നില്ല, ലൈറ്റ് ഇവിടെ കറക്റ്റ് അല്ല. ഉണ്ടോ, ടൈലർ. ഡ്രഗ് സ്റ്റോർ എന്നാ കൊടുത്തിരിക്കുന്നത്.
മരുന്നുകളോ?
മരുന്ന്, ആയുർവേദം അല്ലേ ആയിരിക്കും. പച്ചമരുന്ന്, ആയുർവേദം അല്ലല്ലോ, പച്ചമരുന്ന്. ഈ ചായക്കടയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ദേ ഇങ്ങനെ ഇരിക്കാനുള്ള ചെയറൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് നേരം ദേ വെള്ളം കുടിക്കാനുള്ള പാത്രം, കപ്പ്, വെള്ളം തടാകം പോലുണ്ടല്ലേ. വരയാടാണോ? വരയില്ലല്ലോ,
എന്താണ്?
അപ്പുറത്ത് വെള്ള.
മാനാണല്ലേ? ആടാണോ?
ആടാ അത്.
തവള.
ഇത് ഉടുമ്പല്ലേ?
ഡ്രാഗൺ.
കൃഷി. ഇത് മാർക്കറ്റ് കണ്ടോ, ബഹ്റൈൻ മാർക്കറ്റ്. മീന്, എന്തോ ഇൻസ്ട്രുമെൻ്റാന്ന് തോന്നുന്നു ഇതല്ലേ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്. ഈന്തപ്പഴമോ പാത്രത്തിൽ ഇരിക്കുന്നത്.
ആ മാർക്കറ്റല്ലേ? മീന്.
ഈന്തപ്പഴമോ പാത്രത്തിൽ കണ്ടോ. City gate. പഴയകാല ബഹ്റിനിലെ വരകളിലൂടെയും രൂപങ്ങളിലൂടെയും തീർത്തു വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമുക്ക് അത് തന്നെയല്ല, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിങ്ങനെ വായിച്ച് നോക്കിയിട്ട് ക്ലിയർ ചെയ്യാം. ശരിക്കും കുറേ സമയം എടുത്ത് കാണേണ്ട ഒരു കാഴ്ചയാണ്. അപ്പം പോവുകയാണെങ്കിൽ കൂടുതലും പകൽ നേരം തന്നെ പ്രിഫർ ചെയ്യുക. പകൽ പോയാൽ കാഴ്ചകളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. അത് തന്നെയല്ല, രാത്രി 8 മണിയാകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യുമല്ലോ. അപ്പോൾ ഞങ്ങൾ പോയ ശരിക്കും 6:45 കഴിഞ്ഞപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും കവർ ചെയ്യാനായിട്ടൊന്നും പറ്റിയിട്ടില്ല. ഓടാലി, പിന്നെ കത്തികളൊക്കെ, കാസ്റ്റിംഗ് ബീഡ്സ്, പണ്ടത്തെ പാത്രങ്ങൾ.
പണ്ടത്തെ തൂമ്പ, മമ്മട്ടി, നമ്മുടെ തേക്കുന്ന സാധനമില്ലേ, ദൂരെ തേപ്പ് പലകയോ, ചുറ്റിക, പണ്ടത്തെ വീട്. റെക്കോർഡിങ്ങിൻ്റെ കഴിഞ്ഞു.
ശരീരത്തിന്റെ കൂടെ ഇടുന്നതായിരിക്കും.
Persian tradition necklace vases, pottery vases.
Late Dilmun burial offerings. ഇത് ബഹ്റൈൻ കൾച്ചർ, ഇത് ഒമാൻ കൾച്ചർ.
ആണോ? ആ,
ഇവിടുത്തേത്
ഇതേതാ?
ഫ്ലവേഴ്സാണ്.
ആ,
Tradition from Babylonia.
Babylonian സംസ്കാരം അല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ള? എന്ത് സംഭവം?
അതൊരു ഗ്രേവിയാർഡാണ്, ഗ്രേവ്.
ആ, ആലി പോട്ടറി. ആ, ഇത് നമ്മൾ നേരിട്ട് പോയി കണ്ടിട്ടുള്ളതല്ലേ ആലി പോട്ടറി?
നമ്മളവിടെ കയറിയ പാറയൊക്കെയല്ലേ ഇത്?
ആ,
മേളിൽ കയറിയ സാധനം. ആ, അവിടെ കുറേ അവിടുത്തെ കുഞ്ഞ് പോയിട്ടില്ലല്ലോ.
ആലി പോട്ടറിയില്ലോ.
പോണമെന്ന് പറഞ്ഞില്ലേ?
മോതിരമൊക്കെ കണ്ടല്ലോ, കണ്ടോ? ഫിംഗർ റിങ്സ്, മോതിരം കണ്ടോ? അപ്പോഴത്തെ മോതിരം, മാല. എന്തിൻ്റെ മുട്ടയായത്?
ഓസ്ട്രിച്ച്.
ഓസ്ട്രിച്ചിൻ്റെ. ആ, എടാ ഇങ്ങ് വന്നേ. ഓസ്ട്രിച്ചിൻ്റെ, ആ ഓസ്ട്രിച്ചിൻ്റെ മുട്ട കാണണവ.
പക്ഷേ
കത്തിയല്ലേ ശ്രേഷ്ഠ? പണ്ടത്തെ കത്തിയൊക്കെ കണ്ടോ? എന്ത് ചിരവയോ?
അവരുടെ ഇതൊക്കെ വേട്ടയാടാനൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും.
സോഫ്റ്റ് സ്റ്റോൺ വേസസ്. ആ,
ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഇവിടുന്ന് കൊണ്ടുവന്ന് എടുത്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ വരുന്നു.
അസ്ഥിയൊക്കെ ഉണ്ട്, തലയോട്ടിയൊക്കെ കണ്ടില്ലേ?
ആർക്കും ഇവരെ ഇഷ്ടം?
ഇവിടെ എഴുതിയിട്ടുണ്ടോ?
ഇത്രയും വർഷമായതല്ലേ? എഴുപത്തി
ബ്രിയൽ ഗാർഡ ആലിയുടെയൊക്കെ
ആ ആലി തലയോട്ടി പല്ലൊന്നും പോയിട്ടില്ലല്ലേ? കണ്ടോ, നമ്മളും കുറേ വർഷം കഴിയുമ്പോൾ ഇതുപോലൊക്കെ ആവത്തില്ലേ?
നമ്മളൊക്കെ കത്തിക്കരിഞ്ഞു പോകും.
അത് ശരിയാ. Long bones, femora of adult, femora of children, ബോണുകൾ, നട്ടെല്ല്.
അണപ്പല്ലൊന്നും ഇല്ല.
ആഹാ, ഫിക്സ് ചെയ്യുവാണോ ഇതൊക്കെ? അങ്ങനെ ചെയ്യാം അല്ലേ? നോക്കിയാ ശ്രേഷ്ഠ, ആമി അതെല്ലാം ഫിക്സ് ചെയ്യുന്നത്. ഇനി എന്ത് വേണം?
ഡോക്ടറാണല്ലോ. സ്പൈനൽ സ്പൈൻ.
അച്ഛൻ മോടെ വീഡിയോ എടുക്കുന്നു, ഞാൻ രണ്ടുപേരുടെയും വീഡിയോ എടുക്കുന്നു. എന്തിയാ സൽമാനി അവന്യൂ? ആ ആ
സൽമാനി അവന്യൂ, നമ്മുടെ റെഡ് ടാഗിൻ്റെ സനാ ബിൽഡിംഗ്. ഇത് സനാ ബിൽഡിംഗ്, ഇതേ ഇതേ സനാ ബിൽഡിങ്.
നമ്മുടെ വീട് എവിടാന്ന് കാണിക്ക്. ആ ആ
ആ ഇനി ഇവിടുന്ന് കയറിയിട്ട് പാകിസ്ഥാനി ഗാരേജ്.
നമ്മള്
നമ്മുടെ ഇതാ അത്, ഇത് ഇത്
കണ്ടോ നമ്മുടെ വീട് കണ്ടോ?
ആ വഴി നമ്മുടെ ഇവിടെ നടന്നു പോകുന്ന വഴി അപ്പുറത്തോട്ട് നടന്നു.
കിട്ടിയോ?
ഇത് പള്ളി, ചർച്ചയ്ക്ക് വരുന്നുണ്ടോ? ഇതിലിവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്.
ഇവിടെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്.
കണ്ടാ?
അയ്യോ എനിക്ക് വയ്യ. ആ പോകാം, സമയം കഴിഞ്ഞു. ആ എന്നാൽ ഓഫീസ് കൂടെ കണ്ടേച്ചു പോവാം.
പോലീസ് ബോട്ടിനാകുമല്ലോ.
ഓഫീസ് കിട്ടിയോ? നമ്മൾ കറക്റ്റ് സൽമാനിയെ തന്നെയാണ് വന്ന് നിന്നത് അല്ലേ?
കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ, ഫ്ലോറിൽ കംപ്ലീറ്റ് ബഹ്റൈൻ്റെ ഭൂപടം മാത്രമല്ല മാപ്പ് കംപ്ലീറ്റ് ഉണ്ട്. ഓരോ സ്ഥലങ്ങളും നമുക്കിങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
നമ്മൾ കറക്റ്റ് നിന്നത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് സൽമാനിയ വന്നു. ആ ആ വാ.
അല്ല, ഇതാണ് നമ്മുടെ വർക്ക്.
ആ ആ
വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. അത് തന്നെ.
ഇതെങ്ങനെ ഇങ്ങനെ ചെയ്യുമല്ലേ ഇത്രയും
ടെക്നോളജി ചെയ്യാ.
ആ എന്നൊക്കെ വീട് കാണിച്ചു തന്നു. അവരിനി ഓടിക്ക്, സമയം കഴിയാറായി കേട്ടോ. ഉമലസം, ഇവിടെ ഉമലസം, ഉമലസ അവന്യൂ. അച്ഛൻ ഇന്ന് സന്തോഷങ്ങളുടെ ഒക്കെ വീടും കൂടെ കണ്ടുപിടിച്ചിട്ടേ വരത്തുള്ളൂ. സൽമാനി പോയോ?
ഷെയ്ഖ് സൽമാൻ ഏരിയ ഇവിടെ തന്നെ.
എന്താ സുരേഷേട്ടാ അങ്ങോട്ട് വിളിച്ചോണ്ട് വാ എന്ന്. അതെ അതെ അതെ, അടിപൊളിയായിരുന്നല്ലേ? മാമി എവിടെയെങ്കിലും പോകാൻ വിളിക്കുമ്പോ.
സീൻ കോൺട്രാ മൊത്തം.
8 മണിയായപ്പോൾ സമയം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. എനിക്ക് കണ്ട കാഴ്ചകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവരോരോ രൂപത്തിലുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ടീ ഷോപ്പ്, അതുപോലെ ബാർബർ ഷോപ്പ്, പിന്നെ ഓരോ തടിപ്പണി, കൊല്ലപ്പണി, അങ്ങനെയൊക്കെ ഓരോന്നും ശരിക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ബേക്കറി, കടകൾ, ഷോപ്പുകൾ, ആ ഒരു സെക്ഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. നമ്മൾ താഴത്തെ കാഴ്ചകളൊക്കെ കണ്ട് മേളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് ആ കാഴ്ചകളൊക്കെ ഉള്ളത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വണ്ടിക്കകത്തിരുന്ന് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് നേരെ ആന്തലോസ് ഗാർഡനിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സന്തോഷ് ചേട്ടനും സ്മിതയും ശങ്കരനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു സംസാരിച്ചിരുന്നു. അധിക സമയം ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, ചെറിയ ചൂടൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവർ നടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ കുറച്ച് സമയം അവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം അല്ലേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും തിരിച്ചു പോവാണ്. അവർ ഫ്രണ്ടിൽ പോയി, അവരുടെ വണ്ടിയാണ് ദേ പോകുന്നത് കേട്ടോ. ഞങ്ങൾ തൊട്ട് പുറകിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.